നമസ്കാരം, ഞാൻ നന്ദുലക്ഷ്മി. ഓം വരാഹി ദേവിയേ നമഃ. ഇന്നത്തെ പതിവ് വന്നിട്ട് തികച്ചും വ്യത്യസ്തമാണ്. പഞ്ചമി തിഥിക്ക് വരാഹി അമ്മനെ എങ്ങനെ പൂജാവിധി വഴിമുറയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് പഞ്ചമി തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. നാളെ വെള്ളിയാഴ്ചയാണ് തേയ്പ്ര പഞ്ചമി തിഥി വരുന്നത്. പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്ന് വ്യാഴാഴ്ചയാണ്. തുടർന്ന് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഓൾ ഇൻഫർമേഷൻസും അറിയാം. എന്നാൽ നമ്മുടെ വീഡിയോയിൽ പുതുതായി വന്നവരാണ് എങ്കിൽ നിങ്ങൾക്കും ചേരണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഇപ്പോ ഒരു ചില പേരുടെ വീട്ടില് വരാഹി അമ്മന്റെ ഫോട്ടോ വച്ചിരിക്കും, അമ്മന്റെ ശില വിഗ്രഹം വച്ചിരിക്കും. എന്നാൽ ഇത് ഒന്നും ഇല്ലാത്തവരും ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തവർക്ക് വിളക്ക് വെച്ച് വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതിൽ വന്നിട്ട് വിഗ്രഹം ശില വച്ചിരിക്കുന്നവര് തീർച്ചയായിട്ടും വരാഹി അമ്മനുക്ക് അഭിഷേകം ചെയ്ത് തന്നെ വഴിപാട് ചെയ്യുക. അഭിഷേകം എന്നത് കുറഞ്ഞത് ഒരു അഞ്ച് അഭിഷേകം ചെയ്യണം. പാല്, തൈര്, മഞ്ഞൾ, കുങ്കുമം, ചന്ദനം, നോർമൽ വാട്ടർ, ഇതില് ഏത് വേണോ നിങ്ങൾക്ക് അഞ്ചെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ പറയാത്ത ഏറ്റവും മുഖ മുഖ്യമായ ഒന്നുണ്ട്, താമര ഇതളുകൾ ഇടിച്ച് പിഴിഞ്ഞ് അതോടെ ചാറെടുത്ത് അമ്മയ്ക്ക് അഭിഷേകം ചെയ്യുക എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പോ പൂക്കൾ ഏതാന്ന് ചോദിച്ചാല് ചുവന്ന അരളിപ്പൂക്കള് എടുക്കാം. വേറൊന്ന്, നാളെ പഞ്ചമി വരുന്നത് വെള്ളിയാഴ്ച ആയതിനാല് മുല്ലപ്പൂവ്, താമരപ്പൂവ് ഇതൊക്കെ വെച്ച് അലങ്കാരം ചെയ്യുക എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒന്ന്. താമരപ്പൂ വെച്ച് അമ്മയ്ക്ക് അലങ്കാരം ചെയ്താല് നമ്മൾ ചോദിക്കുന്ന ഫലം അമ്മ തരും എന്നാണ്. ഇനി മഞ്ഞൾ വഴിപാട്. മഞ്ഞൾ വഴിപാട് എന്നാല് മംഗളത്തെ നമുക്ക് കൊടുക്കും എന്നാണ്. ഇപ്പോ കല്യാണം നടക്കാൻ വേണ്ടിയൊക്കെ വഴിപാട് ചെയ്യുന്നവര് മഞ്ഞൾ കൊണ്ട് വഴിപാട് ചെയ്തോളുക. പഞ്ചമി തിഥിയിൽ മഞ്ഞൾ വഴിപാട് ചെയ്താൽ കല്യാണം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും. ഇപ്പോ അമ്മനോട് ശില വച്ചിരിക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ച് ഗുണ്ട് മഞ്ഞളോ അല്ലെങ്കിൽ വിരളി മഞ്ഞളോ എടുത്ത് കെട്ടി അമ്മയ്ക്ക് മാലയായി ചാർത്താവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് വിശേഷമായ ഫലമാണ് കിട്ടാൻ പോകുന്നത്. ഇനി നമുക്ക് കടം തീരാനായിട്ട് എങ്ങനെ വഴിപാട് ചെയ്യണം എന്ന് നോക്കാം. ഇതില് തേയ്പിറ പഞ്ചമി എന്നത് പ്രശ്നങ്ങളെല്ലാം തീർത്തു തരുന്നത്, കടമെല്ലാം തീർത്തു തരാൻ പോകുന്നത് എന്നതാണ് തേയ്പിറ പഞ്ചമി. ഇപ്പം ഈ ദിവസം എന്ത് ദീപം ഏറ്റണമെന്ന് വെച്ചാല് വരാഹി അമ്മനുടെ ഫോട്ടോ ആയാലും ശരി ശിലയായാലും ശരി നിങ്ങൾ ചുവന്ന പൂവാലെ അലങ്കാരം ചെയ്തോളുക ഈ തേയ്പിറ പഞ്ചമിക്ക്. അതിൽ മുഖ്യമായിട്ടും ചുവന്ന അരളിപ്പൂവോ ചെമ്പരത്തിപ്പൂവോ അല്ലെങ്കിൽ ചുവന്ന റോസാ പൂക്കളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. താമരപ്പൂവ് കൂടെ ഉപയോഗിക്കുന്നത് ഏറ്റവും സിറപ്പാനത്. ഇതെല്ലാം വെച്ച് അമ്മയ്ക്ക് അലങ്കാരം ചെയ്തോളുക. വേറെ നിങ്ങൾക്ക് കിട്ടുന്ന ജമന്തിപ്പൂവോ മുല്ലപ്പൂവോ പിച്ചിപ്പൂവോ, അതുപോലെ തന്നെ നീലശംഖുപുഷ്പം എന്നത് അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ശരിയാ? ഇതെല്ലാം വെച്ച് അമ്മയെ അലങ്കാരം ചെയ്തോളുക. എന്നതിന് ശേഷം ദീപം വെക്കാനായിട്ട് അഞ്ച് അകൽ വിളക്ക്, മൺവിളക്ക് നിങ്ങൾ അഞ്ചെണ്ണം എടുത്തോളുക. അഞ്ചില്ലാത്തവര് ഒന്നായാലും മതി, ശരിയാ? എന്നാൽ അഞ്ചെണ്ണം എടുക്കുന്നതാണ് ഒത്തിരി നല്ലത്. ഓരോ വിളക്കിലും മഞ്ഞൾ കുങ്കുമം വെച്ച് നിങ്ങൾ പൊട്ടു വെച്ചോളുക. എന്നതിന് ശേഷം ഇപ്പം അമ്മനോട് ശിലയായാലും ശരി ഫോട്ടോ ആയാലും ശരി, അതില് ഓരോരോ ചെമ്പരത്തി ഇല വെക്കുക. അതായത് അഞ്ച് വിളക്കാണെങ്കിൽ അഞ്ച് ചെമ്പരത്തി ഇല വയ്ക്കുക, അല്ല ഒരു വിളക്കാണെങ്കിൽ ഒരു ചെമ്പരത്തി ഇല വയ്ക്കുക. എന്നതിന് ശേഷം ഓരോരോ ഈ ചെമ്പരത്തി ഇല ഇലയുടെ മേലെയും ഈ വിളക്ക് വെക്കുക. വിളക്ക് വെച്ചതിന് ശേഷം നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യൂത്തി, വേറൊന്നുണ്ട് ഇലുപ്പെണ്ണ വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ അത് വാങ്ങിക്കൊള്ളുക. അതാണ് ഏറ്റവും ഉത്തമമായത്. ഇപ്പോൾ അഞ്ച് വിളക്കല്ലേ നമ്മൾ വച്ചിരിക്കുന്നത്, ഇതിൽ അഞ്ചിലോ അഞ്ച് വെറൈറ്റി എണ്ണ ഊത്തി നമുക്ക് ദീപം വയ്ക്കാമോ എന്ന് ചോദിക്കാം. എന്നാലും കുഴപ്പമില്ല. വേപ്പെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, നെയ്യ്, ഇലിപ്പെണ്ണ, ഇതൊക്കെ വെറൈറ്റി ആയിട്ട് എണ്ണ ഊത്താമോ എന്ന് ചോദിച്ചാൽ അതിലും എന്ത് തെറ്റുമില്ല, നിങ്ങൾക്ക് ധാരാളമായി ഊത്തി ദീപം വയ്ക്കാവുന്നതാണ്. അപ്പോ നമ്മൾ എണ്ണ ഊത്തി തിരിയിട്ടല്ലോ. ഇനി അതിനുള്ളിലേക്ക് ഓരോ ഓരോ ഈ മൺവിളക്കിനുള്ളിലേക്കും മൂന്ന് നമ്പർ, അതായത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് നമ്പർ കുരുമുളക് ഇട്ടോളുക. മൂന്ന് പീസ് കുരുമുളക് ഇട്ടോളുക. മൂന്നെണ്ണം ഇട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും ഇട്ടോളുക. പക്ഷെ മൂന്നെണ്ണം ഇടുന്നതാണ് ബെറ്റർ. ഇപ്പൊ നമ്മള് നമ്മുടെ കടം തീരാൻ വേണ്ടി മനസ്സിൽ കരുതിയാണ് വിളക്ക് വയ്ക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുളക് ചേർത്തോളുക. അതാണ് ഭയങ്കര ഭയങ്കര പവർഫുൾ ആയിട്ട് നമ്മുടെ കടം നമ്മളിൽ നിന്ന് അടുത്ത പഞ്ചമിക്കുള്ളിൽ തീർത്ത് കിട്ടും. അത് തീരാനുള്ള ഒരു പോംവഴി അമ്മ നമുക്ക് ഉണ്ടാക്കി തരും. കുരുമുളകിനെന്ന് അങ്ങനെ ഒരു ശക്തി ഇരിപ്പുണ്ട്. അപ്പോൾ ഓരോരോ അകൽ വിളക്കിലും കുരുമുളക് ഇട്ടോളുക. അപ്പോ അഞ്ച് വിളക്കിൽ വന്നിട്ട് പതിനഞ്ച് മുളക് വരും. അത് നോക്കി ഇട്ടോളുക. അടുത്ത പൊരുൾ എന്താ വെച്ചാല് കുറച്ച് മഞ്ഞപ്പൊടി എടുത്ത് ഒരു പിഞ്ച് ഓരോ വിളക്കിലും ചേർത്തോളുക. അപ്പോൾ അഞ്ച് വിളക്കിലും കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ഇനി എന്താ ചേർക്കേണ്ട വെച്ചാല് നിങ്ങളുടെ കയ്യില് ജാതിക്ക ഇല്ലേ, ജാതിക്കയുടെ പൊടിയുണ്ടെങ്കിൽ അതെടുത്തോളുക. അത് വന്നിട്ട് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഇത് വന്നിട്ട് എങ്ങനെ നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്തു അതുപോലെ ഒരു ജസ്റ്റ് ഒരു പിഞ്ച് അഞ്ച് വിളക്കിലും ചേർത്തോളുക. Because നിങ്ങളുടെ കടം തീർന്നു പോകാൻ പണമാണ് ആവശ്യം. ആ പണത്തെ ഈർപ്പാൻ, അതായത് ആ പണം അബ്സോർബ് ചെയ്ത് കൊണ്ടുവരാൻ ഒരു ബെറ്റർ ആയിട്ടുള്ള പൊരുളാണ് ജാതിക്കായ. ഇനിയിപ്പോ എബ്രോഡൊക്കെ ഇരിക്കുന്നവർക്ക് ഡൗട്ട് വരാൻ ജാതിക്കായൊന്നും പൊടിയൊന്നും കിട്ടത്തില്ല എന്ന്. അങ്ങനെയുള്ളവര് നിങ്ങൾ കർക്കണ്ട് ഇരിക്കൂല്ലേ, ഡയമണ്ട് കർക്കണ്ട് ഓൾറെഡി എല്ലാവർക്കും അറിയാം. ഡയമണ്ട് കർക്കണ്ട് ഓരോ ചെറിയ പീസ് ചേർത്തോളുക. ഇനി അതും നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രാമ്പു പൊടിച്ച് അത് ഒരു ജസ്റ്റ് ഓരോ പിഞ്ച് വീതം ചേർത്തോളുക. എന്ത് വന്നാലും നിങ്ങൾ ഇതിൽ തീർച്ചയായും ചേർക്കേണ്ടത് കുരുമുളകാണ്. അത് നിങ്ങൾ മറക്കാനേ പാടില്ല. Then മഞ്ഞൾ, മഞ്ഞൾ വന്നിട്ട് പണവശ്യം, മംഗളത്തെക്കുറിച്ച് നമുക്ക് പണ മംഗളത്തെ നമുക്ക് കൊടുക്കും, കൂടെ പണവശ്യം, പണത്തെ നമുക്ക് ഏൽപ്പിച്ചു കൊണ്ടുവരും. മുഖ്യമായിട്ട് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും മുളകും മഞ്ഞൾപ്പൊടിയും നിങ്ങൾ ചേർത്തോളുക. പിന്നെ ജാതിക്ക ഉണ്ടെങ്കിൽ ജാതിക്കയുടെ പൊടി, അതും ഇല്ലെങ്കിൽ കർക്കണ്ട്, അതും ഇല്ലെങ്കിൽ ഗ്രാമ്പു പൊടി, അത് നിങ്ങൾ ചേർത്തോളുക. ശരിയാ? എന്നതിന് ശേഷം നിങ്ങൾക്ക് ദീപം വയ്ക്കാവുന്നതാണ്. ഓരോ ദീപത്തിന്റെ മുന്നേയും ചുവന്ന അരളിപ്പൂവോ ഇല്ലെങ്കിൽ ചെമ്പരത്തി പൂവോ വെച്ചോളുക. എന്നതിന് ശേഷം നിങ്ങൾ ദീപം ഏറ്റാവുന്നതാണ്. ഇപ്പോ അഞ്ച് ചെമ്പരത്തി പൂവ് നമുക്ക് തേവപ്പെടും. എന്നാൽ അഞ്ച് ചെമ്പരത്തി പൂവ് കിട്ടിയില്ല, അങ്ങനെയെങ്കിൽ അഞ്ചിതള് ഉണ്ടല്ലോ ഒരു ചെമ്പരത്തി പൂവിന്. ഒരു ചെമ്പരത്തി പൂവ് എടുത്തിട്ട് അതിന്റെ അഞ്ചിതള് ഇള്ളിയെടുത്ത് വെച്ചോളുക, അടർത്തിയെടുത്ത് വെച്ചോളുക. ഈ പൂവിന്റെ മേലെ അഞ്ചെണ്ണത്തിന്റെ മേലെ നിങ്ങൾ ഒരു രൂപ നാണയം, ഓരോ ഒരു രൂപ നാണയം കൂടെ വെക്കുക. ഈ അഞ്ച് വിളക്കിന്റെ മുന്നേയും അഞ്ചിതള് ചെമ്പരത്തി പൂ വെച്ചു, ഇല്ലെങ്കിൽ ഓരോരോ ചെമ്പരത്തി പൂ അഞ്ചെണ്ണം വെച്ചു, അതിന്റെ മേലെ ഒരു രൂപ കോയിൻ വെക്കുക. Then അതിന്റെ മേലെ എന്താ വെക്കേണ്ടത് വെച്ചാല് ഓരോ ഗ്രാമ്പു, അഞ്ച് ഗ്രാമ്പു കൂടെ പച്ചക്കർപ്പൂരം ഇരിക്കൂല്ലേ, അത് കത്തിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരം കൂടെ വെക്കുക. ഈ പച്ചക്കർപ്പൂരത്തിന്റെ മേലെയായിട്ട് ഇത്തിനൂണ്ട് ഒരു പിഞ്ച് കുങ്കുമം കൂടെ വെച്ചോളുക. എല്ലാം കെയർഫുൾ ആയിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഈ അഞ്ച് നാണയത്തിന്റെ മേലെയും ഓരോ ഗ്രാമ്പു കൂടെ ഓരോ പച്ചക്കർപ്പൂരം, ഈ പച്ചക്കർപ്പൂരത്തിന്റെ മേലെയായിട്ട് ഓരോ പിഞ്ച് കുങ്കുമവും വെക്കുക. ഇതിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് ദീപമെല്ലാം ഏറ്റിയല്ലോ, ഇത് വഴിപാട് ചെയ്യുക. ഇപ്പൊ വഴിപാടെല്ലാം ചെയ്തുല്ലോ. എന്നിട്ട് ഈ പച്ചക്കർപ്പൂരത്തിന്റെ മേലെ കുങ്കുമം ഇരിക്കുന്നില്ലേ, ഈ കുങ്കുമം എല്ലാം ഒരു ചെറിയ തട്ടിൽ വെച്ചോളുക, അല്ലെങ്കിൽ ഒരു ചെറിയ ബോക്സിൽ വെച്ച് വെക്കുക. Then ഈ പച്ചക്കർപ്പൂരവും ഈ ഒരു രൂപ കോയിനും എടുത്ത് നിങ്ങൾ ഒരു ചുവന്ന തുണിയിൽ കിഴി കെട്ടി വെക്കുക. ഗ്രാമ്പൂ അതിൽ ചേർക്കാം. ഇതെടുത്ത് അമ്മനോടെ പടത്തിന് മുന്നേ അല്ലെങ്കിൽ ശിലയുടെ മുന്നേ ഈ കിഴി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് അഞ്ച് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം, അതുമല്ല ഒരു ചില പേർക്ക് അടുത്ത പഞ്ചമിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. അതായത് നിങ്ങളുടെ കടപ്രശ്നം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന്, പണം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന്. നിങ്ങൾക്ക് ലോൺ അടച്ചു തീർക്കണം, അതല്ല നിങ്ങളുടെ കുറച്ച് സ്വർണം ബാങ്കിലിരിക്കുന്ന അതെടുക്കണം, എന്താണോ നിങ്ങളുടെ പ്രശ്നം, ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അതെല്ലാം എങ്ങനെയെന്നറിയില്ല, വരാഹിയമ്മ നിങ്ങൾക്ക് സാധിച്ചു തരും. ശരിയാ?
ഇനി എടുത്തു വെച്ച കുങ്കുമം എന്താ ചെയ്യണച്ചാല്, ഡെയിലി നമ്മൾ വഴിപാടൊക്കെ കഴിഞ്ഞിട്ട് നെറ്റിയിൽ കുങ്കുമം ചാർത്തുമല്ലോ, അതുപോലെ ഈ കുങ്കുമം അമ്മനോട് അരികിലിരിക്കുകയാണ്. അതിനെ ഓരോ ദിവസവും നിങ്ങൾ വഴിപാട് കഴിഞ്ഞതിന് ശേഷവും നിങ്ങളെടുത്ത് ചാർത്തിക്കോളുക. ഇനി അമ്മനോട് പടവും ശിലയും ഒന്നുമില്ല നിങ്ങളുടെ പക്കലെങ്കിൽ നിങ്ങളിത് അമ്മനുക്കെന്ന് കരുതി വെക്കുന്ന വിളക്ക് കിട്ടയെ ഇത് വെച്ചിട്ടില്ല, ശരിയാ? അത് അല്ലാച്ചാല് കാമാച്ചി അമ്മൻ വിളക്ക് മിക്ക വീടുകളിലുണ്ടായിരിക്കും, അതിന്റെ സൈഡിൽ വെച്ചോളുക. ഇപ്പോ നിങ്ങളുടെ വീട്ടില് വരാഹി അമ്മനോട് ഫോട്ടോയോ ശിലയോ ഇല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ഉണ്ടെങ്കിൽ അതിന്റെ പക്കത്തും വെക്കാം. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കോളൂ. നിങ്ങൾക്ക് എത്ര കടം ഇരുന്നാലും, നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും, പണം സംബന്ധപ്പെട്ട എന്ത് വിഷയത്തിൽ നിങ്ങൾ മാട്ടിയിരുന്നാലും അതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വന്ന് റിക്കവർ ആവാൻ, നിങ്ങൾക്ക് ഒരു മനോനില വീണ്ടെടുക്കാൻ, പണസംബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ഈ ഒരു ദീപം നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. തേയ്പ്ര പഞ്ചമി എന്നിട്ട് നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ഈ വഴിപാട് ചെയ്ത് ഇങ്ങനെ ദീപം വെച്ച് നിങ്ങൾ നാളത്തെ പഞ്ചമി തിഥി വഴിപാട് ചെയ്തോളുക. നല്ല ബലം കൊടുക്കக்கூடிய ഒരു വഴിപാട്. ഇത് നിങ്ങൾ ഇനി പഞ്ചമി തിഥിക്ക് മാത്രമേ ചെയ്യാവൂ എന്ന് ചോദിച്ചാൽ ഇല്ല, നിങ്ങൾക്ക് ഡെയിലിയും വേണമെങ്കിലും ചെയ്യാവുന്നതാണ്, ശരിയാ? ഇനി ഇത് ചെയ്യുമ്പോൾ ഉരുവിട വേണ്ടിയ മന്ത്രം, ചൊല്ലേണ്ട മന്ത്രം ഏതാച്ചാല് ഓം ശ്രീ വരാഹിയേ നമഃ, കൂടെ ഓം വം വരാഹിയേ നമഃ. ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾ ഒരു കുറഞ്ഞത് പതിനൊന്ന് തവണയെങ്കിലും ചൊല്ലിക്കോളുക. കൂടിയത് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് എത്ര വേണേലും ചൊല്ലാവുന്നതാണ്, ശരിയാ? ഇനി അമ്മയ്ക്ക് നൈവേദ്യം വെക്കാനായിട്ട് പാല് തിളപ്പിച്ച് വെക്കാം. പിന്നെ പൊമഗ്രനട്ട് നമ്മുടെ മാതള അല്ലികൾ ഒരു ചെറിയ പാത്രത്തിൽ എടുത്തിട്ടിട്ട് അതിൽ തേനൊഴിച്ച് വെക്കാം, അല്ല ഒരു മാതള പഴമായിട്ടും വെക്കാം. പിന്നെ ക്യാരറ്റ്, ഇതെല്ലാം ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറയുന്നതാണ്, അറിയാവല്ലോ, അതനുസരിച്ച് വെച്ചോളുക. പിന്നെ നിലക്കടല ഉണ്ടല്ലോ, നിലക്കടല നിലക്കടല വെക്കുന്നത് ഭയങ്കര പവർഫുൾ ആണ്, അമ്മയ്ക്ക് ഒത്തിരി പിടിച്ചതാണ്. ഒന്നുമില്ലാച്ചാല് നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ പ്ലെയിൻ വാട്ടർ, നല്ല ശുദ്ധജലമെങ്കിലും വെച്ച് അമ്മയ്ക്ക് വഴിപാട് ചെയ്യുക. ഇനി എപ്പോ നിങ്ങൾ ഈ വഴിപാട് ചെയ്യാമെന്ന് ചോദിച്ചാല് ബ്രഹ്മമുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ വൈകുന്നേരം ആറരയ്ക്ക് മേലെ നിങ്ങൾ ദീപം വെച്ച് വഴിപാട് ചെയ്യുക. വേറൊന്ന്, പഞ്ചമി തിഥി വഴിപാട് എന്നത് തിഥി ഇരിക്കുന്നത് ഫുൾ ഡേ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ടൈമില്ല, ശരിയാ? ഇനി വ്രതം ഇരുന്നിട്ടാണ് നിങ്ങൾ തിഥി ആരംഭിക്കുന്നതെങ്കിൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് ടൈമിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വിളക്ക് കത്തിച്ച് പാല് വെച്ച് ഒരു നൈവേദ്യം വെച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ ടിഫിനായിട്ട് ഇഡ്ഡലിയോ ദോശയോ അത് മിതമായിട്ട് കഴിച്ചോളുക. മധ്യാഹ്നം അതായത് ലഞ്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ അത് കഴിക്കാതിരിക്കാം. ആ ടൈമിലേക്ക് നിങ്ങൾ പാലോ പഴമോ എന്തെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടമുള്ളത് കഴിച്ചോളുക. Then night പൂജ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വ്രതം മുറിക്കാവുന്നതാണ്. എപ്പോഴും ഒന്ന് ഓർക്കുക, നിങ്ങൾ ഫാസ്റ്റിംഗിലിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അരവയറ് ഭക്ഷണം മാത്രമേ വ്രതസമയത്ത് കഴിക്കാൻ പാടുള്ളൂ. ഭയങ്കരമായിട്ട് വിശക്കുന്നു, ഇപ്പോൾ ഡയബറ്റിക് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്നും ചെയ്യരുത്. നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ വ്രതം എടുത്തോളുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് കുടിച്ചോളുക. ശരിയാ. ഉച്ചയ്ക്ക് ലഞ്ച് നിർബന്ധം ഉള്ളവരെന്താ വെച്ചാൽ സാദം, അതായത് സാമ്പാർ സാദം എന്നത് ഭയങ്കര ഈ ടൈമുക്ക് നിങ്ങൾ സാമ്പാർ സാദം കഴിച്ച് വ്രതം എടുത്തോളുക. വേറൊന്ന്, കടം പ്രശ്നത്തിന് വേണ്ടി നിങ്ങളിത് ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ വ്രതം ഇരുന്നിട്ട് തന്നെ വഴിപാട് ചെയ്തോളുക. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ വ്രതം ഇരുന്ന് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പവർ എന്നത് മീൻസ് അതിൻ്റെ നിങ്ങൾക്ക് വേണ്ട ഫലം എന്നത് എത്രയും പെട്ടെന്ന് വന്നു ചേരും. ശരിയാ. ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Then channel subscribe ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.